ആവശ്യമല്ല, ആവശ്യം.
8 മണിക്കാണ് വിളിച്ചു വരുത്തിയ. 8 മണിക്കാണ് വന്നിരിക്കുന്നത്. സംഭവിക്കുന്നില്ല. എന്താ സംഭവിക്കുന്നത്?
കഴിക്കാൻ പോകുന്നില്ല, കഴിക്കാൻ പോകുന്നില്ല.
അല്ല, രാവിലെ 8 മണിക്ക്
നിങ്ങൾ ആ പൈസ തിരുത്താൻ വേണ്ടി ന്യായീകരിക്കാൻ വേണ്ടി
സംഭവിച്ചു. നിങ്ങൾക്ക് പ്രശ്നം സംഭവിച്ചു. അങ്ങനെ വിളിച്ചു വരുത്തി.
സംഭവിച്ചു, അവർ തിരുത്തി.
സംഭവിച്ചു, അവർ തിരുത്തി.
അവർ തിരുത്തിയല്ല.
മൂന്ന് ജില്ലകളിൽ ഞങ്ങളിപ്പോൾ പരിശോധിച്ചു. തിരുവനന്തപുരത്തും കൊല്ലത്തും അതുപോലെ തന്നെ ഇടുക്കിയിലും ഇതേപോലെ തന്നെ തമിഴും മലയാളവും പ്രിന്റ് ചെയ്ത് വന്നിട്ടുള്ള ബാലറ്റ് പേപ്പറുകളുണ്ട്. നമ്മുടെ ആളുകളെല്ലാം ചിഹ്നം നോക്കിയാണ് വോട്ട് ചെയ്യുന്നത്. യാതൊരു ആശയക്കുഴപ്പവുമില്ല. വെറുതെ ഒരു ഇഷ്യൂ ഉണ്ടാക്കിയതാണ്. തിരുത്തേണ്ട ആവശ്യം ആറോടെ ഡിസിഷനാണ് ഇതിനകത്തുള്ളത്. റിട്ടേണിംഗ് ഓഫീസറാണ് തീരുമാനം പറയേണ്ടത്. റിട്ടേണിംഗ് ഓഫീസർക്ക് അദ്ദേഹത്തിനെ പ്രഷറൈസ് ചെയ്തുകൊണ്ട് അദ്ദേഹം അത് മാറ്റണമെന്ന് പറയുന്നു എന്ന് പറയും. അതെ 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 ആയുഷ് അദ്ദേഹം പറഞ്ഞു മാറ്റണമെന്ന് ആവശ്യപ്പെടുകയാണ്. എന്നാൽ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ എന്ന് പറയുന്നു. അതുകൊണ്ട് നമുക്ക് സ്മൂത്തായിട്ട് പോകാൻ വേണ്ടി നമ്മളത് മാറ്റിക്കൊടുക്കാനുള്ള തീരുമാനം ഇപ്പോൾ ആക്കിയിട്ട് മാറ്റിക്കൊടുക്കുന്നുണ്ട്.
പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിന്റെ മലയാലപ്പുഴ ഡിവിഷനിലാണ് ഇപ്പോൾ തർക്കമുണ്ടായിരിക്കുന്നത്. LDFന്റെ പ്രതിഷേധമായിരുന്നു. LDF പ്രതിഷേധിച്ചത് ഈ ബാലറ്റ് പേപ്പറിൽ, വോട്ടിംഗ് മെഷീനിൽ പ്രിന്റ് ചെയ്യുന്ന ബാലറ്റ് പേപ്പറിൽ 50 വാർഡുകളിലും തമിഴിലും മലയാളത്തിലും സ്ഥാനാർത്ഥികളുടെ പേര് അച്ചടിച്ചു എന്ന ഉള്ളതിലാണ് LDF പ്രതിഷേധിച്ചത്. രണ്ട് വാർഡുകളിൽ, 4-ാം വാർഡിലും 5-ാം വാർഡുകളിലും മാത്രമാണ് തമിഴ് മാതൃഭാഷയായുള്ള വോട്ടർമാരുള്ളത്. മുൻകാലങ്ങളിലും അത്തരം വാർഡുകളിൽ മാത്രമാണ് ബാലറ്റ് സൂചിപ്പിച്ചിരുന്നത്. എന്നാൽ ഇതിന് ഘടകവിരുദ്ധമായി പ്രവർത്തിച്ചപ്പോഴാണ് LDF പ്രതിഷേധിക്കുകയും ഇപ്പോൾ ആ പ്രതിഷേധം ഏതാണ്ട് ഫലം കണ്ട തലത്തിലേക്കാണ്. ഇനി ചർച്ചകൾ കൂടെ നടക്കാനുണ്ട്. CPMന്റെ Konni area secretary Shyamlal ചേരുകയാണ്. നിങ്ങൾ എന്താണ് ഇത്തരം പ്രതിഷേധത്തിലേക്ക് കടക്കുന്നത്?
നമ്മൾ വോട്ടിംഗ് മെഷീൻ്റെ സെറ്റിംഗാണ്. ആ സെറ്റിങ്ങിന് വരുമ്പോഴാണ് രേഷ്മ മറിയം റോയിയുടെ പേര് ശ്രദ്ധിക്കുമ്പോൾ, ജില്ലാ ഡിവിഷനിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ പേര് ശ്രദ്ധിക്കുമ്പോൾ ആ പേരിൻ്റെ കൂടെ തമിഴ് കൂടി അച്ചടിച്ചിരിക്കുന്നു. തമിഴ് കൂടി അച്ചടിച്ച ബാലറ്റ് പേപ്പർ ഞങ്ങൾ ആദ്യമായിട്ട് കാണുകയാണ്. ഒരു ഭാഷയിലാണ് ബാലറ്റ് പേപ്പർ അടിക്കുന്നത്. ഒരു മാതൃഭാഷയിലാണ് ബാലറ്റ് പേപ്പർ അടിക്കേണ്ടത്. മറ്റു ഭാഷകൾ അതിനകത്ത് ഉപയോഗിക്കാൻ പാടില്ല. ആ വോട്ടർമാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. ഒരു ചിഹ്നത്തിൻ്റെ പേര് രണ്ട് പേര്, രണ്ട് ഭാഷ. ഏത് തമിഴ് വായിക്കാൻ അറിയാത്തവർ ഇതാ ഏത് പേരാന്ന് എങ്ങനെ മനസ്സിലാക്കും? ഞങ്ങൾ അതുകൊണ്ട് അത് ഒബ്ജക്റ്റ് ചെയ്തു. ഇതുവരെ നാളിതുവരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ മലയാലപ്പുഴ ഗ്രാമപഞ്ചായത്തിലാണ് തമിഴുള്ളവർ, തമിഴ് ഭാഷ സംസാരിക്കുന്ന ആളുകൾ രണ്ട് വാർഡിൽ താമസിക്കുന്നത്. ആ ഗ്രാമപഞ്ചായത്ത് വാർഡിൽ പോലും ആ രണ്ട് വാർഡൊഴിച്ച് ബാക്കി എല്ലാ വാർഡുകളിലും ആ ഗ്രാമപഞ്ചായത്തിലെ വാർഡുകളിലെല്ലാം മലയാളത്തിലാണ് അടിക്കുന്നത്. ബ്ലോക്ക് ഡിവിഷനിൽ ആ പഞ്ചായത്തിലെയും ബ്ലോക്ക് ഡിവിഷനിൽ മൊത്തത്തിലും മലയാളത്തിലാണ് മാത്രമാണ് അടിക്കുന്നത്. ഇവിടെ ജില്ലാ പഞ്ചായത്ത് പിന്നെ റിട്ടേണിംഗ് ഓഫീസർ ജില്ലാ കളക്ടറാണ്. അദ്ദേഹത്തിന് പറ്റിയ വീഴ്ചയാണിത്. അദ്ദേഹത്തിന് പറ്റിയ വീഴ്ച, രണ്ട് വാർഡിൽ മാത്രം അടിക്കേണ്ട ബാലറ്റ് പേപ്പറിൽ, തമിഴിൽ അടിക്കേണ്ട ബാലറ്റ് പേപ്പർ മുഴുവൻ പിന്നെ 50 വാർഡുകളിലും അടിച്ച് കൊടുക്കുകയാണ് കളക്ടർ ചെയ്തത്.
ഇവിടെ നേരത്തെ ഇവിടെ പല സംഭവങ്ങളും ഉണ്ടായപ്പോൾ അന്നേരം തന്നെ റിട്ടേണിംഗ് ഓഫീസർമാർ സമയോചിതമായി ഇടപെട്ട് ആ ബാലറ്റ് പേപ്പർ തിരിച്ചടിച്ച് പരിഹരിച്ചിട്ടാണ് ഇവിടെ കൊണ്ടുവന്ന് അത് ചെയ്യാറുള്ളത്. അത് പരിശോധിക്കാനുള്ള ഉത്തരവാദിത്തം, ബാലറ്റ് പേപ്പർ ശരിയായ രീതിയിലാണോ അച്ചടിച്ചതെന്ന് പരിശോധിക്കാനുള്ള ഉത്തരവാദിത്തം റിട്ടേണിംഗ് ഓഫീസർക്കുണ്ട്.
നമുക്കുള്ള രണ്ട് ഭാഷയിൽ, അതായത് മലയാളത്തിലും തമിഴിലേക്ക് വരുമ്പം വോട്ടർമാർക്ക്, സാധാരണക്കാർക്ക്, പ്രായമുള്ളവർക്ക് ഒരു ആശയക്കുഴപ്പമുണ്ടാകുന്നതാണ് നമ്മുടെ പ്രശ്നം.
തീർച്ചയായും എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നിട്ടുള്ള മാതൃകാ ബാലറ്റ്, ഇവരാ തന്നിട്ടുള്ള മാതൃകാ ബാലറ്റ് അനുസരിച്ച് വോട്ടിംഗ് മെഷീൻ അടിച്ച് ഞങ്ങൾ വോട്ടർമാരെ പഠിപ്പിച്ചു കഴിഞ്ഞു. പഠിപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ തമിഴില്ല. ആ തമിഴില്ലാത്ത സ്ഥാനത്ത് ഇപ്പോൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ തമിഴും രണ്ടുപേര് കിടക്കുന്നു. ഏത് തമിഴ് ഏത് എന്തുവാ എഴുതി വെച്ചേക്കുന്നത് അവർക്കറിയാൻ കഴിയുമോ? അവരാകെ കൺഫ്യൂഷനാവും. അത് തെരഞ്ഞെടുപ്പിനെ ദോഷകരമായി ബാധിക്കും.
ഈ കളക്ടർ പറയുന്നത് ചിഹ്നം നോക്കിയാണ് വോട്ട് ചെയ്യുന്നത്. പക്ഷേ കളക്ടർ പറയുന്നൊരു പിശകില്ല. കാരണം ഈ ചിഹ്നം നോക്കി വോട്ട് ചെയ്യുമെങ്കിൽ പലപ്പോഴും അപരന്മാർക്ക് വോട്ട് കിട്ടാറുള്ള നാടാണ്. അപ്പം പേരിന് പ്രാധാന്യമുണ്ട്. കളക്ടർക്ക് എന്താണ് മറുപടി? ചിഹ്നം നോക്കിയാണ് വോട്ട് ചെയ്യുന്നതാണ് കളക്ടർ പറയുന്നത്. അതിനെന്താണ് മറുപടി?
ചിഹ്നം നോക്കി വോട്ട് ചെയ്യുന്നത് അക്ഷരാഭ്യാസമില്ലാത്ത പിന്നെ ആളുകളാണ്. ചിഹ്നം നോക്കി വോട്ട് ചെയ്യുന്നത് അക്ഷരാഭ്യാസമില്ലാത്ത ആളുകളാണ്. കേരളത്തിലെ ജനങ്ങളെല്ലാം സാക്ഷരരാണ്. അവർ പേര് നോക്കിയാണ് ചെയ്യുന്നത്. പേരും കൂടി നോക്കിയാണ് ചെയ്യുന്നത്. ആ പേരും കൂടി നോക്കി ചെയ്യുമ്പം രണ്ട് പേര് കണ്ടാൽ അവർ ആകെ കൺഫ്യൂഷനിലാവും. രണ്ട് ഭാഷ കണ്ടാൽ ഈ തമിഴിൽ എഴുതി വെച്ചേക്കുന്നത് എന്തുവാ എന്തുവാ ആരുടെ പേരാന്ന് അവർക്കെങ്ങനെ അറിയാൻ പറ്റും?
LDF സ്ഥാനത്ത് രേഷ്മ മറിയം റോയിയുടെ വാർഡാണ് ഈ മലയാലപ്പുഴ വാർഡ്. ഇതിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ഒരുക്കമെന്നാണ് ഇപ്പോൾ CPMന്റെ Konni ഏരിയ സെക്രട്ടറി പറഞ്ഞത്. അവസാനമായി ഇക്കാര്യത്തിൽ ഇപ്പോൾ ഒരു തീരുമാനം കളക്ടർ പറഞ്ഞിരിക്കുന്ന ROയെ നിങ്ങൾ സമ്മർദ്ദപ്പെടുത്തിയുകൊണ്ട്, പ്രഷറൈസ് ചെയ്തുകൊണ്ട് അത് പുതിയ ബാലറ്റ് അച്ചടിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ആ തീരുമാനത്തെ സ്വാഗതം ചെയ്യുമല്ലേ?
ഞങ്ങൾ തെറ്റ് തിരുത്തണം, ഇതാണ് ഞങ്ങളുടെ ആവശ്യം. തെറ്റ് തിരുത്തണം. ഞങ്ങൾ ദീർഘകാലമായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരാണ്. കഴിഞ്ഞ പിന്നെ മലയാലപ്പുഴ ഡിവിഷൻ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ പ്രവർത്തിച്ചവരാണ്. അന്ന് തമിഴില്ല. ഇതുവരെയുള്ള ഒരു ബാലറ്റ് രണ്ട് വാർഡ് ഒഴിച്ച് ബാക്കി ഒരിടത്തും തമിഴടിച്ചിട്ടില്ല. തെറ്റ് പറ്റിയെങ്കിൽ തിരുത്തണം, അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
തീർച്ചയായിട്ടും അതോ കളക്ടറിന്റെ വാദം ഇപ്പോഴും തെറ്റുപറ്റിയിട്ടില്ല. പക്ഷേ റിട്ടേണിംഗ് ഓഫീസറെ പ്രഷറൈസ് ചെയ്തുകൊണ്ട് റിട്ടേണിംഗ് ഓഫീസർ മാറ്റം വരുത്താൻ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അത് മാറ്റുകയാണെന്നാണ് കളക്ടർ പറഞ്ഞത്. ക്യാമറമാൻ അമൽ സിദ്ധത്തിനൊപ്പം സുജു ടി ബാബു, Kairali News, Pathanamthitta.